Wayanad ദുരന്തത്തിന് ഒരാണ്ട് തികയുന്നു. പാതിരാവിലെ ഇരുട്ടിൽ മലവെള്ളപ്പാച്ചിൽ നാമാവശേഷമാക്കിയ മഹാദുരന്തഭൂമിയിലെ നിലവിളികൾ ഇപ്പോഴും ഈ പ്രേതഭൂമിയിൽ അലയടിക്കുന്നുണ്ട്. മരണത്തിന്റെ ഗന്ധം വിട്ടുമാറാത്ത മണ്ണിലേക്ക് ഞങ്ങൾ ഒരിക്കൽ കൂടി യാത്ര നടത്തുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത് രാജ്യം കണ്ട ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്ന് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തം. നിരവധി ജീവനുകൾ, ഒട്ടനവധി വീടുകൾ കുത്തിയൊലിച്ചെത്തിയ മലവെള്ളപ്പാച്ചിലിൽ ഒഴുകിപ്പോയി. ഒരു ഗ്രാമം തന്നെ ഇല്ലാതായി. ഒന്നാം വർഷത്തിലെത്തുമ്പോൾ അതിൻ്റെ നീറുന്ന വേദനകളുമായി ജീവിക്കുന്ന എത്രയോ ജീവിതങ്ങൾ ഇപ്പോഴും ഈ ഭൂമിയിലുണ്ട്. അവരുടെ ഓർമ്മകളിലേക്ക് ഒരിക്കൽ കൂടി ഞങ്ങൾ സഞ്ചരിക്കുകയാണ്. പതിവ് പോലെ തന്നെ വാഹനങ്ങൾ ചൂരൽമലയിലേക്ക് യാത്ര പോകുന്നുണ്ട്. ചൂരൽമല എന്ന ബോർഡ് മാത്രമാണ് ബസ്സുകൾക്ക് ഇന്നുള്ളത്. മുണ്ടക്കൈ എന്ന മേൽവിലാസവും ഗ്രാമവും ഈ ഭൂപടത്തിൽ നിന്ന് തന്നെ നഷ്ടമായിരിക്കുന്നു. ചൂരൽമല എന്ന ബോർഡ് വെച്ച ബസ്സുകളിൽ ചൂരൽമലയിലേക്കും മുണ്ടക്കൈയിലേക്കും പോകാൻ ആരുമില്ല. ചൂരൽമലയ്ക്ക് മുന്നിൽ ബാരിക്കേഡ് വെച്ച് ഇപ്പോഴും പോലീസ് കാവലുണ്ട്. ചൂരൽമല കവലയ്ക്ക് തൊട്ടുമുന്നിൽ നിർത്തി ബസ്സുകൾ തിരിച്ചു പോകും. റവന്യൂ വകുപ്പിന്റെ പാസുണ്ടെങ്കിൽ മാത്രമാണ് പ്രവേശനം. ഒരു വർഷം പിന്നിടാറാകുമ്പോഴും ചൂരൽമലയ്ക്കും മുണ്ടക്കൈക്കും മരണത്തിന്റെ മണമാണ്. തകർന്ന കെട്ടിടങ്ങളും ബാക്കിയാകുന്ന മൂകതയും ഈ ചൂരൽമലയിലെ നിശബ്ദതയിൽ തളം കെട്ടി നിൽപ്പുണ്ട്. മണ്ണിനടിയിൽ ആരൊക്കെയോ ഞെരുങ്ങുന്നു എന്ന തോന്നലുണ്ടാകും ഇവിടെ എത്തുമ്പോൾ. മനോഹരമായി പച്ചപ്പ് വിരിച്ച് കണ്ണിന് കുളിർമ നൽകി ഇവിടെയുണ്ടായിരുന്ന ഗ്രാമം മുൻപ് കണ്ടവർക്കെല്ലാം ഇപ്പോഴത്തെ ഈ കാഴ്ച ഹൃദയം പൊട്ടുന്നതാണ്.
അറുപതോളം കടകളുണ്ടായിരുന്ന ചൂരൽമലയിൽ ഇപ്പോഴുള്ളത് ഒരു ഹോട്ടലടക്കം നാലോളം കടകൾ മാത്രം. ഇവിടെയുണ്ടായിരുന്ന കച്ചവടക്കാരിൽ പലരും ദുരന്തത്തിൽ മരണപ്പെട്ടു. കെട്ടിടങ്ങൾ ഇപ്പോഴും പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയാണ്. ദുരന്തത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേർ മരിച്ചു എന്നാണ് കണക്കുകൾ രേഖപ്പെടുത്തുന്നത്. ഒരാളുപോലും അവശേഷിക്കാതെ അൻപത്തി ഒൻപത് കുടുംബങ്ങളെയാണ് ദുരന്തം കവർന്നെടുത്തത്. മുണ്ടക്കൈയിലെ മുസ്ലിം പള്ളിയും അതിനു മുന്നിലെ തകർന്നു തരിപ്പണമായ വാഹനവും ഭീമൻ കല്ലുകളും ദുരന്തത്തിന്റെ ആഘാതം എത്രയെന്ന് അടയാളപ്പെടുത്തുന്നു. ഉരുളിനെ സർവശക്തിയുമെടുത്തു നേരിട്ട ആൽമരം ശിവക്ഷേത്രത്തറയുടെ സമീപത്ത് വീണ്ടും തളിർത്തു നിൽക്കുന്നു. നാമാവശേഷമായെങ്കിലും വെള്ളാർമല സ്കൂൾ ഇല്ലായിരുന്നുവെങ്കിൽ ചൂരൽമല അങ്ങാടിയും സമീപത്തെ വീടുകളും കുറേ ജീവനുകളും കൂടി ദുരന്തത്തിൽ പെട്ടുപോകുമായിരുന്നു. നിരവധി കുട്ടികളെയാണ് വെള്ളാർമല സ്കൂളിന് നഷ്ടമായത്. ആർത്തലച്ചുവന്ന ഉരുളിന് വൻമതിലെന്നോണം തടഞ്ഞു നിർത്തിയ വെള്ളാർമല സ്കൂൾ ഇപ്പോഴും നമുക്ക് കാണാം. ഒരു ഗ്രാമത്തിനൊട്ടാകെ അക്ഷരവെളിച്ചം പകർന്നു നൽകിയ ഈ വിദ്യാലയം ഒറ്റ രാത്രി കൊണ്ട് അടങ്ങാത്ത നോവിൻ്റെയും ഉണങ്ങാത്ത മുറിവിൻ്റെയും സ്മാരകമായി പോയി. ദുരന്തത്തിൽപ്പെട്ടവർക്ക് ഇപ്പോഴും പൂർത്തിയാകാതെ നിൽക്കുകയാണ് വീടെന്ന സ്വപ്നം. കൽപ്പറ്റയിലെ ടൗൺഷിപ്പിൽ മാതൃകാ വീട് പോലും ഇതുവരെ പൂർത്തിയായിട്ടില്ല. ഇപ്പോൾ ഇവിടെ എത്തുന്ന ആളുകൾക്ക് ഈ ദുരന്തത്തിന്റെ കാഴ്ചകൾക്ക് തുടക്കമിടുന്നത് കുടുംബത്തിലെ പതിനൊന്ന് പേരെയും നഷ്ടപ്പെട്ട നൗഫലിന്റെ ജൂലൈ മുപ്പത് എന്ന് നാമകരണം ചെയ്യപ്പെട്ട ഈ കടയാണ്. ദുരന്ത സ്മരണകളുണർത്തി മേപ്പാടി ചൂരൽമല റോഡിന്റെ തുടക്കത്തിൽ ജൂലൈ മുപ്പത് എന്ന ഈ കട ഒരു സ്മാരകമായി നിലകൊള്ളുന്നു. നഷ്ടപ്പെട്ടതിനൊന്നും പകരമാവില്ലെങ്കിലും അതിജീവനത്തിന്റെ വലിയ കഥയുണ്ട് നൗഫലിന്. എല്ലാവർക്കും എല്ലാം ലഭിക്കണമെന്നാണ് നൗഫലിനും ആഗ്രഹം.
എനിക്ക് M C C Muscat M C C നൽകിയ വീട് താക്കോൽദാനം കഴിഞ്ഞ് കഴിഞ്ഞ ആറാം തീയതി താക്കോൽദാനം, ആ പന്ത്രണ്ടാം തീയതി താക്കോൽദാനം നടന്ന് വളരെയധികം സന്തോഷമുണ്ട്. ഇനി വീട്ടിൽ കയറി കൂടിയിട്ടില്ല, എല്ലാം സെറ്റായിട്ടാണ് അവർ തന്നിട്ടുള്ളത്. എന്നിരുന്നാലും നമ്മളെ ചില ചെറിയ പണികളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് നടത്തിയിട്ട് ഉടൻ തന്നെ കയറി കൂടണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ആ കാര്യത്തിൽ.
ഇപ്പോൾ ജീവനമാർഗമായിട്ടിപ്പോൾ നമ്മുടെ ഈ ജൂലൈ
ആ ജൂലൈ തേർട്ടി കടയുണ്ട്. അപ്പോൾ അങ്ങനെ പോകുന്നുണ്ട്, കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. എല്ലാവർക്കും നന്ദിയുണ്ട്. ഈ വേളയിൽ ഞാൻ പറയുകയാണ്, എന്നെ അറിഞ്ഞും അറിയാതെയും ഒരുപാട് പേര് പിന്നെ മാനസികമായും ശാരീരികമായിട്ടൊക്കെ സഹായിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഈ ഒരു വേളയിൽ ഞാൻ നന്ദി പറ നന്ദി പറയുകയാണ്. ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കും വീടായിട്ടില്ല എന്ന് തന്നെ പറയാം, വീടായിട്ടില്ല. പിന്നെ ചെറിയ സംഘടനകൾ വഴി മുഖാന്തരം കുറേ ഒരു കുറച്ച് ആൾക്കാർക്ക്, ഒരു ചെറിയ ശതമാനം ആൾക്കാർക്ക് വീടുകൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ ബാക്കിയൊന്നും ഇതായിട്ടില്ല, ഒക്കെ സർക്കാർ ലിസ്റ്റിലുള്ള ആൾക്കാരുണ്ട്. ഇനി വീട്ടിൽ അവിടെ മുണ്ടക്കൈ താമസിച്ച ഒരുപാട് ആൾക്കാർ ഇനിയും ഉണ്ട്, സർക്കാർ ലിസ്റ്റിൽ പെടാത്ത ആൾക്കാരുണ്ട്. അവരെ സ്ഥിതി എന്താണെന്നൊന്നും സർക്കാരൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. അവർക്ക് അവിടെ താമസിക്കാനും പറ്റില്ല, അവർക്ക് വീടുമില്ല. എന്താണ് അവസ്ഥ എന്നൊന്നും സർക്കാർ പറഞ്ഞിട്ടുമില്ല. ലിസ്റ്റ് വരാണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്, എന്താ അവസ്ഥ എന്നൊന്നും അറിയില്ല.
അതൊരു വേദനയാണല്ലേ?
അതൊരു വേദന തന്നെയാണ്. ശരിക്ക് അവിടെ താ ശരിക്കും അവിടെ താമസിക്കൽ ഇനി പറ്റില്ല. പിന്നെ വീടുണ്ടെങ്കിലും ഇല്ലെങ്കിലും മുണ്ടക്കൈ എന്ന സ്ഥലം ഇനി പറ്റില്ല. അപ്പോൾ അവിടെ എങ്ങനെ താമസിക്കും എന്നുള്ളതിൽ തന്നെയാണ്.
പക്ഷെ വീടായിട്ടുമില്ല.
വീടായിട്ടുമില്ല, അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. എന്തായാലും സർക്കാർ ഇതിൽ എത്രയും പെട്ടെന്നൊരു തീരുമാനം കാണണം. പാവങ്ങളെ ബുദ്ധിമുട്ടിലാക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
സ്വന്തം വീടെന്ന സ്വപ്നം ഇനിയും പൂർത്തീകരിക്കാൻ കഴിയാത്ത വിഷമത്തിലാണ് ദുരന്തഭൂമിയിൽപ്പെട്ട് വീട് നഷ്ടമായ ഗഫൂർ.
വീട് ഇപ്പോൾ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്, പക്ഷേ വന്ന് ലിസ്റ്റിൽ വന്നിട്ടുണ്ടെന്നുള്ളൂ, വേറൊന്നും ആയിട്ടില്ല. അപ്പം മാതൃകാ വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നതാണെന്ന് അറിഞ്ഞത്. നമ്മളതൊന്നും ആയിട്ടില്ല. അപ്പോൾ ഒരു പ്രതീക്ഷയിലാണ്.
ഇപ്പോൾ ഉള്ള അവിടെ ഉള്ള വീട് ശരിക്ക് താമസയോഗ്യമല്ലാതെയാണ് ഇപ്പോൾ ഉള്ളത് അല്ലേ? ആ പൊട്ടീൻ്റെ താഴെയാണ്.
ആ തീർച്ചയായിട്ടും അവിടെ ഇപ്പോൾ വാസയോഗ്യമല്ല. കാരണം മുമ്പൊക്കെ നമുക്ക് ധൈര്യമായിട്ട് പകലും ഏത് സമയത്തും നമുക്ക് കയറി ചെല്ലാം, നട്ടപ്പാതിരക്ക് വരെ പോവാം. ഇപ്പം അങ്ങനെ കയറി ചെല്ലാൻ പറ്റാത്തൊരവസ്ഥയായി. വന്യമൃഗങ്ങൾ ഒരുപാടുണ്ട്. ഇപ്പോൾ വീട്ടിൽ തന്നെ ഒരുപാട് നാശനഷ്ടങ്ങളായി. കവുങ്ങും തെങ്ങൊക്കെ ആന വരെ അവിടെ എത്തി. ഇതുവരെ ആ ഭാഗത്തേക്കൊന്നും അങ്ങോട്ട് അടുക്കാത്തതാണ് ആന. അപ്പോൾ ആന വരെ ആ ഭാഗത്തേക്ക് എത്തി, വീട്ട് മുറ്റത്തേക്ക് എത്തി, വീടിൻ്റെ അടുത്തെത്തി.
അങ്ങോട്ട് തീരെ പോകാനൊക്കില്ല.
നമുക്കിപ്പോഴും ഒരു പ്രതീക്ഷയിലാണ്. എത്രയും പെട്ടെന്ന്.
കുടുംബത്തിൽ ആരൊക്കെയാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്?
കുടുംബത്തിൽ നാല് പേര് നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഉപ്പയെ നഷ്ടപ്പെട്ട നൈസാമോൾ ഈ ദുരന്തത്തിന്റെ തോരാത്ത കണ്ണീരാണ്. പുത്തുമലയിലെ ശ്മശാനത്തിൽ ഇന്നും മഴ പെയ്തിരുന്നു. മഴയ്ക്കൊപ്പം ശ്മശാനത്തിലേക്ക് കടക്കുമ്പോൾ ശക്തമായ കാറ്റും. ഹൃദയഭൂമിയിൽ ഇരുന്നൂറ്റി അറുപത്തിയഞ്ചു പേർ നിദ്രയിലാണ്. അടക്കം ചെയ്യപ്പെട്ട കുട്ടികൾ അടക്കമുള്ളവരുടെ ചിത്രങ്ങളിലേക്ക് നോക്കുമ്പോൾ മഴ കൊണ്ട് ശരീരം വിറയ്ക്കുന്നതിനൊപ്പം മനസ്സും മരവിക്കുകയാണ്.
ഒരുമിച്ച് കളിച്ചു വളർന്നവർ, കൈ ചേർത്ത് പിടിച്ച് ഒരുമിച്ച് നടന്നവർ, കളിപ്പാട്ടം കിട്ടിയാലും ചോക്ലേറ്റ് കിട്ടിയാലും മൂന്ന് പേർക്കും ഒരുപോലെ വേണമെന്ന് ശഠിച്ചവർ, അവർ അന്ത്യനിദ്ര കൊള്ളുന്നത് ഈ കുഴിമാടത്തിലാണ്. അവരുടെ എല്ലാ പിറന്നാൾ ദിവസവും മാതാപിതാക്കൾ ഇവിടെ എത്തി അവർക്ക് ചോക്ലേറ്റുകളും കളിപ്പാട്ടങ്ങളും ഇവിടെ വയ്ക്കും. വേദനിപ്പിക്കുന്ന കാഴ്ചകളാണ് ഈ ദുരന്തത്തിന് എപ്പോഴും പറയാനുള്ളത്. ഈ ദൃശ്യങ്ങളൊക്കെ മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൻ്റെ ബാക്കി പത്രങ്ങളായി, ഒരു നെരിപ്പോടായി വയനാടിൻ്റെ മനസ്സിൽ അങ്ങനെ തളം കെട്ടി നിൽക്കും.
ചില കല്ലുകൾക്ക് മുന്നിൽ പൂക്കൾ വസന്തം വിരിച്ചിട്ടുണ്ട്. ചിലതിൽ ബന്ധുക്കൾ വന്നുപോയതിൻ്റെ അടയാളങ്ങളും കാണാം. മറ്റു ചിലതിൽ പേരും അഡ്രസ്സും നഷ്ടപ്പെട്ട് നമ്പർ മാത്രമായി ആരൊക്കെയോ ഉറങ്ങുന്നു.
മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ഒരു വയസ്സ് പൂർത്തിയാവുകയാണ്. ജീവിതവും വീടും അതുവരെ ജീവിച്ച ഭൂമിയും നഷ്ടപ്പെട്ട എത്രയോ ആളുകൾ ഇന്നും ഈ ഭൂമിയിൽ വാടകക്കാരായി വയനാടിൻ്റെ വിവിധ ഇടങ്ങളിൽ ജീവിക്കുകയാണ്. പുതിയ അതിജീവനം സാധ്യമാകുന്ന ദിവസങ്ങളെണ്ണി.
ചൂരൽമല അങ്ങാടിയും കടന്ന് ഉരുക്കായി നിൽക്കുന്ന ബെയിലി പാലത്തിലൂടെ അപ്പുറത്തേക്ക് കടക്കാം. ഒരു വർഷമാകുമ്പോഴും വലിയ കേടുപാടുകളില്ലാതെ പാലം രണ്ട് ഗ്രാമങ്ങളെ ബന്ധിപ്പിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരുടെ വിയോഗത്തിൽ ഉള്ളുപൊട്ടി ജീവിക്കുന്ന പലരെയും മേപ്പാടിയിലും കൽപ്പറ്റയിലും കാണാം. ചൂരൽമല എന്നും മഴയെന്നും കേൾക്കുമ്പോൾ ഇവരുടെ കണ്ണിലിപ്പോൾ ഭയം നിറയുകയാണ്. കറുത്ത ദിനമായ ജൂലൈ മുപ്പത് ഓർമ്മയിൽ വീണ്ടും നോവിൻ്റെ മിന്നൽ പിണരുകൾ തീർക്കുന്നു. നാലായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയാറ് പേരെ ദുരന്തം ബാധിച്ചുവെന്ന് മൈക്രോപ്ലാൻ വിവരങ്ങൾ പ്രകാരമുള്ള കണക്കുകൾ സൂചിപ്പിക്കുന്നു. ആ പാതിരാവിൽ ദുരന്തമേഖലയിൽ രക്ഷയ്ക്കായി രാജ്യമൊന്നാകെ ഒഴുകിയെത്തി. വേദന തീർത്ത ആ നിമിഷങ്ങളെ ഉനാഫ് മറന്നിട്ടില്ല.
എനിക്ക് ഒന്നരക്കാണ് കോള് വരുന്നത്. ഫസ്റ്റ് കോള് വരുന്നത് നമ്മളെ എസ്റ്റേറ്റിൽ വർക്ക് ചെയ്യുന്ന ബൽഫെയറാണ് എന്നെ വിളിക്കുന്നത്. ഇങ്ങനെ ഉരുൾ പൊട്ടി ആകെ ബുദ്ധിമുട്ടാണ്, എന്തെങ്കിലും ചെയ്യണം പറഞ്ഞിട്ട്. അങ്ങനെ കോള് വന്നപാടും ഞാൻ വേഗം എണീച്ച് പിന്നെ അധികം ഉറങ്ങിയിട്ടില്ലായിരുന്നു, കാരണം മഴേൻ്റെ സൗണ്ട് കൊണ്ട് അധികം ഉറങ്ങിയില്ലായിരുന്നു. വേഗം എണീച്ച് വേറെ ഡ്രസ്സ് മാറ്റി ആംബുലൻസ് എടുത്ത് ഇറങ്ങിയപ്പോൾ വില്ലേജിൻ്റെ അവിടെ വന്നപ്പോഴാണ് എനിക്ക് അങ്ങോട്ട് ക്രോസ് ചെയ്യാൻ പറ്റാത്ത കാര്യം മനസ്സിലായത്. കാരണം വില്ലേജിൻ്റെ അവിടെ മൊത്തം വെള്ളമായിരുന്നു. അപ്പോൾ ആംബുലൻസ് ഒരിക്കലും അങ്ങോട്ട് ക്രോസ് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടതെന്നുള്ള ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന സമയത്ത് വീണ്ടും കോളുകൾ എനിക്ക് വരികയാണ്, ഞങ്ങൾ ഇവിടെ കുടുങ്ങി അവിടെ കുടുങ്ങി.
ആകെ കുറേ ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് ഇവിടെ എത്തണം എന്നുള്ള അന്വേഷിച്ചുള്ള കോളുകൾ വന്നപ്പോൾ പിന്നെ ഞാനൊന്നും നോക്കിയില്ല. വണ്ടി അവിടെ സൈഡാക്കിയിട്ട് എൻ്റെ വണ്ടിയിൽ ലൈഫ് ജാക്കറ്റൊക്കെ ഉണ്ടായിരുന്നു. ആ ലൈഫ് ജാക്കറ്റ് ഇട്ട് എടുത്ത് ഇട്ടിട്ട് ഞാൻ ആ വില്ലേജ് അവിടെ ഭാഗം ക്രോസ് ചെയ്ത് നേരെ ചൂരൽമല ടൗണിൽ പോയി. ചൂരൽമല ടൗണിൽ പോയപ്പോൾ അവിടെ ഭയങ്കര ഭീകരമായിട്ടുള്ള കാഴ്ചയാണ് കണ്ടത്. അവിടെ നമ്മളെ സുഹൃത്ത് ജെ സി ബി ബാബുവേട്ടൻ പറയും, ബാബുവേട്ടന് ജെ സി ബി ഓണാക്കാൻ നിൽക്കുകയാണ്. ഇത് മൊത്തം മണ്ണൊക്കെ വന്ന് അടഞ്ഞിട്ട് എവിടെ നിന്നൊക്കെയോ ഒച്ചപ്പാടും ബഹളമൊക്കെ കേൾക്കുന്നുണ്ട്, പക്ഷെ അങ്ങോട്ട് ക്രോസ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ അദ്ദേഹം ആ മണ്ണ് മാറ്റി തന്നപ്പോൾ എന്താക്കി, ഞങ്ങൾ കറക്റ്റ് ക്രോസ് ചെയ്ത് അവിടെ ഇറങ്ങി. ആദ്യം ഞങ്ങൾ രക്ഷാപ്രവർത്തനം തുടങ്ങുന്നത് ടൗണിൽ, ചൂരൽമല ടൗണിൻ്റെ ഭാഗങ്ങളിലാണ്. എൻ്റെ കുടുംബക്കാരടക്കം അവിടെ പെട്ട് കിടക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. നേരെ ഞങ്ങൾ അപ്പോഴത്തെ ഞങ്ങൾ ടീമിലെ മെമ്പർമാരൊക്കെ അവിടെ പകുതി ആൾക്കാർ അവിടെ എത്തി. രണ്ട് ടീമായി ഞങ്ങൾ തിരിഞ്ഞിട്ട് നേരെ രണ്ട് സൈഡിൽ കൂടെ, ഒന്ന് ഒരു ടീം ബസ് സ്റ്റോപ്പിൻ്റെ കൂടെയും ഒരു ടീം അവിടെ പരിപ്പട ബഷീർക്കാന്ന് പറയും, മൂപ്പര ഷോപ്പിൻ്റെ കൂടെ ഇറങ്ങി. ആദ്യ രക്ഷാപ്രവർത്തനം നടത്തുന്ന ആ ഒരു ഭാഗത്താണ്. അവിടുന്ന് ഞങ്ങളൊരു ഇരുപതിൻ്റെ ചോളമുള്ള ആളുകളെ നമുക്ക് ജീവനോടെ കഴിച്ചിലാക്കാൻ പറ്റി. അത് കഴിഞ്ഞിട്ട് ഞാനും ഈ ബാബുവേട്ടനും ജെ സി ബി ബാബുവേട്ടനും കൂടി മുണ്ടക്കായ്ക്ക് കടക്കാനാണ് ശ്രമിച്ചത്. നോക്കുമ്പോൾ അവിടേക്ക് പോയി നോക്കിയപ്പോൾ അവിടെ പാറയില്ലായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് കോളുകൾ വരുന്നത് സ്കൂളിൻ്റെ ഭാഗത്തു നിന്നാണ്. അപ്പം നേരെ എന്താക്കി, ഞങ്ങൾ സ്കൂളിൻ്റെ ഭാഗത്തേക്ക് പോ പോയി നോക്കിയൊക്കെ അവിടെയും ക്രോസ് ചെയ്യാൻ പറ്റില്ല, വലിയ മരങ്ങൾ വന്ന് മൂടി കെട്ടിയിരിക്കുക. പിന്നെ നേരെ ഞങ്ങൾ പള്ളി പറമ്പ് കൂടെ നേരെ മേലെ കയറി സ്കൂളിൻ്റെ ഭാഗത്തിൻ്റെ ഒരു പകുതിക്ക് പോയി ഇറങ്ങി. അവിടെ പോയി കണ്ടപ്പോൾ പരിക്ക് പറ്റിയ ആൾക്കാരും അല്ലാത്തവരും ഒക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ നിരന്ന് അവിടെ ഇവിടെയൊക്കെ കുടുങ്ങി കിടക്കുക. പിന്നെ ഞങ്ങൾ അവിടുന്ന് രക്ഷാപ്രവർത്തനമാണ് ശരിക്കും. അവിടുന്ന് ഒരു കുറച്ച് ആൾ കുറേ ആളുകൾ പോയിട്ടുണ്ടായി. ആ ഭാഗത്ത് ഞങ്ങൾ ഫസ്റ്റ് പോയപ്പോൾ കണ്ടത് ഒരുവിധം വീടുകളൊക്കെ മറിഞ്ഞ് കിടക്കുന്നതാണ്. അതിൻ്റെ ഉള്ളിലൊക്കെ ആളുകളുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് അതിൻ്റെ ഉള്ളിൽ തിരയാൻ പറ്റില്ലല്ലോ, നമുക്ക് ജീവനുള്ള ആളുകളല്ലേ പെട്ടെന്ന് രക്ഷപ്പെടുത്താൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു നൂറ് നൂറ്റി മുപ്പതിൻ്റെ ചോടുള്ള ആളുകളെ ഞങ്ങൾ അന്ന് ആ രാത്രി ആ ഇരുട്ടത്ത് പരമാവധി അവിടുന്ന് രക്ഷപ്പെടുത്താൻ പറ്റി. നമ്മളെ വിളിച്ച് കരഞ്ഞ മുക്കാൽ ആളുകളും ആ വലിയ പൊട്ടലിൽ പോയി പോയി. അതാണിപ്പോൾ എങ്ങനെ രക്ഷാപ്രവർത്തനം നടത്തിയിട്ടും നമുക്ക് മനസ്സിന് തൃപ്തിയാകാത്തത് ആ ഒരു പോക്കാണ്. കാരണം നമ്മളവിടെ എത്തിപ്പെടും പറഞ്ഞിട്ട് വിളിച്ച് കരഞ്ഞ മുക്കാൽ ഭാഗം ആളുകൾ ആ വലിയ പൊട്ടൽ പൊട്ടലിൽ പോയി പോയി. ഡെയിലി ആ ഏരിയയിലേക്ക് പോകുമ്പോഴും മനസ്സിൽ വല്ലാത്തൊരു വിങ്ങലാണ്. ഒന്നാമത് ചെറുപ്പം മുതലേ കളിച്ചു വന്ന സ്ഥലം, കൂട്ടുകാരായാലും നാട്ടുകാരായാലും എൻ്റെ സാമ്പത്തിക അതൊക്കെ ആയാലും ഒക്കെ അവിടെയായിരുന്നു. ഇപ്പോൾ അവിടെ പോയി നോക്കുമ്പോൾ ശൂന്യതയാണ്. പിന്നെ പറഞ്ഞാൽ കൂട്ടുകാരായാലും നാട്ടുകാരായാലും ഒക്കെ പല സ്ഥലത്തും ചെതറി കിടക്കുക. എന്തെങ്കിലും ഒരു കല്യാണ പരിപാടി ഉണ്ടെങ്കിലാണ് ആളുകളെ കാണുള്ളൂ. അപ്പോൾ കാണുമ്പോഴുള്ളൊരു കാണുമ്പോൾ തന്നെ മനസ്സിന് വല്ലാത്തൊരു ഇടങ്ങേറാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഓരോ പുനരധിവാസക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും വലിയൊരു സന്തോഷം.
രക്ഷാപ്രവർത്തനത്തിന് എത്തിയ അഗ്നിരക്ഷാ സേനാംഗങ്ങളും ഓർമ്മകളെ ചികഞ്ഞെടുത്തു.
ഞങ്ങൾ അവിടെ ചെല്ലുമ്പം കൂരാ കൂരിരുട്ട്, ഒന്നും കാണുന്നില്ലല്ലോ. കാല് ഞങ്ങൾ നിലത്തേക്ക് നോക്കുമ്പോഴത്തേന് ചെളിയാണ്. അപ്പോൾ എന്താ ചെയ്യേണ്ട സംഭവം തിരിയുന്നില്ല. പിന്നെ അവിടെ ഇറങ്ങി ഞങ്ങൾ പയ്യെ മുന്നോട്ട് നീങ്ങി. അപ്പോൾ നോക്കുമ്പം വീണ്ടും ശക്തമായ വെള്ളമാണ്. പിന്നെ തിരിച്ചിങ്ങോട്ട് പോകുന്നു ഞങ്ങൾ. പിന്നെ ഞങ്ങളുടെ അസ്കാലായിട്ട് കത്തിച്ചു, അല്ല ടവർ ലൈറ്റ് കത്തിച്ച് വെച്ചു. അപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചു തന്നാൽ പിന്നെ അതാണ് നമ്മൾ വന്നതല്ലേ, അങ്ങോട്ട് മൂവ് ചെയ്യുക. അപ്പോൾ പിന്നെ റവന്യൂ ഉദ്യോഗസ്ഥരുണ്ട്, അപ്പോൾ പിന്നെ ഞങ്ങളെല്ലാവരും ഉണ്ട്, പോലീസുകാർ. അപ്പോൾ ഞങ്ങളെല്ലാം അങ്ങനെ ഒരു ടീമായിട്ട് അങ്ങനെ സ്കൂളിൻ്റെ ഭാഗത്തേക്ക് പോകുന്നത്. പോകുമ്പോൾ തന്നെ അവിടെ ആൾക്കാർ കിടപ്പുണ്ടാകും. ഒന്ന് രണ്ട് പേരെ ഞങ്ങൾ രക്ഷിച്ച് കൊണ്ടുവന്നു. വീണ്ടും പോകാൻ നേരത്ത് ആ ദൂരെ ഒരാളുടെ ഒച്ച കേൾക്കാം, അടുത്തത് വരുന്നുണ്ട് ഓടിക്കുമെന്ന ശബ്ദം. അപ്പോൾ ഞങ്ങൾ നോക്കുമ്പോൾ അതികഠിനമായ ശബ്ദമാണ്, ഭയങ്കര ശബ്ദം. എന്താ പറയുക, ഈ കല്ലും വെള്ളമെല്ലാം കൂടെ കൂട്ടി ഉണ്ടാകുന്നൊരു ഗംഭീരമായ ഒരു ശബ്ദമുണ്ടല്ലോ, ഒരു ഹുങ്കാരം, ഗുരു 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 എന്നൊരു ശബ്ദമുണ്ട്. അപ്പോൾ ആ ശബ്ദം കേട്ടപ്പോൾ ഞങ്ങൾ പിന്നെ തിരിച്ച് ഓടുകയാണ്. ഓടുക എന്ന് പറഞ്ഞാൽ അത് എന്താ പറയുക, ഒരു ജീവനും മരണത്തിനിടയ്ക്കുള്ള ഒരു സംഭവമായിരുന്നു അത്.
സ്ഥിതിഗതികൾ വിലയിരുത്താൻ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും എത്തിയിരുന്നു. നോവിന്റെ നെരിപ്പോട് ഇപ്പോഴും പുകയുകയാണ്. അതിജീവന സാധ്യതകൾ പ്രതീക്ഷിച്ച് അലയുമ്പോഴും ജീവിതം കൊണ്ട് പടുത്തുയർത്തിയ സ്വപ്നങ്ങളും നഷ്ടപ്പെട്ടുപോയ പ്രതീക്ഷകളും നെഞ്ചിൽ കത്തി നിൽക്കുമ്പോൾ ഇനിയും കാത്തുനിൽക്കുന്നത് അവസാന കച്ചിത്തുരുമ്പിനായാണ്, ബന്ധപ്പെട്ടവരുടെ കനിവിനു വേണ്ടിയാണ്. നഷ്ടപ്പെട്ടത് ഗ്രാമം മാത്രമല്ല, ജീവിതത്തിൽ അത്താണിയായിരുന്നവരും അത്താണി ആകേണ്ടവരുമായിരുന്നു. എത്ര കാലം കഴിഞ്ഞാലും ചരിത്രം ഏത് പുതുവഴികൾ തീർത്താലും മുണ്ടക്കൈ ചൂരൽമല ദുരന്തം മലയാളി മനസ്സിൽ ഒരു തീരാ നോവായി, നെരിപ്പോടായി എരിഞ്ഞുകൊണ്ടേയിരിക്കും.
രാജ്യമൊട്ടാകെ രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടെങ്കിലും എല്ലാവരെയും ലഭിച്ചില്ല. പലരും മണ്ണിനടിയിലാണ്. ആര് എവിടെയൊക്കെ ഒലിച്ചിറങ്ങിപ്പോയി എന്നതറിയാതെ ബന്ധുമിത്രാദികൾ ഇന്നും ഇവിടെ ജീവിക്കുന്നുണ്ട്.